തുറങ്കിലടച്ച പോലീസെ, നരേന്ദ്രമോദി പോലീസെ, നരേന്ദ്രമോദി പോലീസെ, ഒന്നെ ഒന്ന് പറഞ്ഞേക്കാം, ഭാരത മണ്ണിൽ നടക്കില്ല.
സാമൂഹിക സേവനത്തിനായി സ്വയം സമർപ്പിച്ച കന്യാസ്ത്രീകൾക്കെതിരെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുവാൻ കള്ളക്കേസെടുത്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് മഞ്ഞുമ്മൽ പള്ളിനട ജംഗ്ഷനിൽ യൂത്ത് കോൺഗ്രസ് ഏലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. DCC member Ashkar Panayappilly ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ സേവനത്തിന് വേണ്ടി മനസ്സും ശരീരവും ഉഴിഞ്ഞു വെച്ച രണ്ട് കന്യാസ്ത്രീകൾ. അവർ അസീസി സിസ്റ്റേഴ്സ് സന്യാസി സമൂഹത്തിലെ അംഗങ്ങളാണെന്ന് പറയപ്പെടുന്നത്. ഏതാണ്ട് 20 കൊല്ലമായി ആതുര മേഖലയിൽ വർക്ക് ചെയ്യുന്ന മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ. അവരുടെ സഭയുടെ കീഴിലുള്ള സ്ഥാപനത്തിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ അതേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ നിർദ്ദേശപ്രകാരം ആ പെൺകുട്ടിയുടെ സഹോദരൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന TT ഈ മൂന്ന് പെൺകുട്ടികളെ കണ്ടപ്പോൾ യാത്ര
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻസൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
ഛത്തീസ്ഗഡിന്റെ ഭരണകൂടവും ജനാധിപത്യ ഇന്ത്യയുടെ ഭരണകൂടവും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ തെരുവീതികളിൽ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധ സമരങ്ങളാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അരമനകൾ കയറിയിറങ്ങിക്കൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവിടുത്തെ ബിജെപി നേതാക്കന്മാരും ബിജെപി അണികളും ക്രിസ്മസ് ദിനത്തിലും ഈസ്റ്റർ ദിനത്തിലുമെല്ലാം അരമനകളിലും ക്രൈസ്തവ സഹോദരങ്ങളുടെ വീടുകളിലും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് അവരുടെ വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയാണ് ഈ ഇത്തരമൊരു കിരാത നടപടി ഹൈന്ദവ തീവ്രവാദികളുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം president Abdul Razak, block Congress vice president Shah Jahan Kavalakkal, municipal parliament party leader PM Ayub, INTUC ജില്ലാ സെക്രട്ടറി സനോജ് മോഹൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷൈജ ബെന്നി എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ ബിജി സുബ്രഹ്മണ്യൻ, മിനി ബെന്നി, ധന്യാഭദ്രൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വിപിൻ കൃഷ്ണ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ ഗ്രസിയ നിഖില, വിനിൽ വിൻസെന്റ്, അശ്വതി റോഷൻ, മിറാഷ്, ആദർശ്, നിതിൻ ജോജി, മാർഷൽ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.